നിലവിലെ താരസമ്പന്നമായി നിൽക്കുന്ന റയൽ മാഡ്രിഡിൽ ഓരോ കളിക്കാർക്കും അതിൻ്റേതായ PR work പിന്നിലുണ്ട്. പക്ഷേ rodrygoയുടെ കാര്യത്തിൽ അടുത്ത കാലത്തായി അതിന് വലിയൊരു കുറവ് വന്നിട്ടുണ്ട്. അർഹിച്ചിരുന്ന ബാലൻഡിയോർ ലിസ്റ്റിൽ പോലും തഴയപ്പെട്ടത് അത് മൂലമായിരുന്നു. എംബാപ്പയുടെ കടന്നുവരവ് കൂടെയായപ്പോൾ ഇവർക്കിടയിലെങ്ങനെ rodrygo പിടിച്ചു നിൽക്കുമെന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ താൻ എങ്ങോട്ടും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ തുടരുമെന്ന രീതിയിലുള്ള കിടു പെർഫോമൻസാണ് rodrygo തുടർച്ചയായി കാഴ്ചവെക്കുന്നത്. നമ്മുടെ കളിക്കാരെ വെച്ച് ഒരിക്കലും താരതമ്യപ്പെടുത്താൻ പാടില്ല. വിനിയേക്കാളും ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള കളിക്കാരനാണ് rodrygo goes. Neymar തന്നെ ബ്രസീലിലെ തന്റെ പിൻഗാമി ആരാണെന്ന് ചോദിക്കുമ്പോൾ rodrygo ആണെന്ന് പലതവണ ആവർത്തിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. വെറുതെ പറയുന്നതല്ല അത്, അതിനുള്ള അവന്റെ കാലുകളിൽ ഉണ്ട്. അവന്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കുന്ന ഒരു നല്ല പരിശീലകൻ ബ്രസീലിൽ വന്നാൽ rodrygo international ഫുട്ബോളിൽ വേറെ ലെവലാകുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇടതിട്ടാലും വലതിട്ടാലും ഇനി CF ആക്കിയാലും ഗോളടിക്കുമെന്ന് പറഞ്ഞാൽ അവൻ ഉറപ്പായി അടിക്കും. ക്ലോപ്പ് കോച്ചായിരുന്ന സമയത്ത് ലിവർപൂളിലേക്ക് rodrygoയെ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് റൂമറുകൾ വന്നിരുന്നു. പിന്നീടത് കേൾക്കാതെയായി. പേഴ്സണലി തോന്നിയൊരു കാര്യമെന്തെന്നാൽ ഈ സമയം rodrygo മറ്റൊരു ക്ലബ്ബ് തിരഞ്ഞെടുക്കുക എന്ന സമയത്തിലേക്ക് വരേണ്ടിയിരിക്കുന്നു. ഒരു real madrid ആരാധകർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല അത്. എന്നാൽ അതാണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ റയലിനെ സംബന്ധിച്ച് എല്ലാ പൊസിഷനിലും കളിക്കാൻ സാധിക്കുന്ന rodrygoയെ മറ്റൊരു ക്ലബിലേക്ക് വിട്ടുകൊടുക്കാൻ അവർ തയ്യാറാവില്ല. ഇനിയൊരു പക്ഷേ ക്ലബ്ബ് തയ്യാറായാൽ പോലും അവനായിട്ട് പോകത്തുമില്ല. കാരണം ഈ ക്ലബ്ബുമായി ഇമോഷണലി അത്രയും കണക്റ്റഡായി rodrygo കഴിഞ്ഞിരിക്കുന്നു. ബട്ട് എംബാപ്പെ, വിനി, ഹാലൻഡിനെയൊക്കെ പോലെ ഒരു സൂപ്പർ സ്റ്റാർ പ്ലെയർ പദവി അർഹിക്കുന്ന ഒരാളായതുകൊണ്ട് ചിലപ്പോൾ അവനായിട്ടൊരു തോന്നലുണ്ടായാൽ ഉറപ്പായും ഈ ക്ലബ്ബ് വിടും. എന്നിരുന്നാലും നിലവിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ തന്നെയാണ് ഈ ബ്രസീലിന്റെ സൂപ്പർ താരമായ rodrygo goes. സാക്ഷാൽ ബെൻസിമക്കും പിന്നെ വിനീഷ്യസിനും അസെൻസിയോക്കും ഇങ്ങനെ തുടങ്ങിയവർക്ക് മത്സരത്തിൽ ലക്ഷ്യം കണ്ടെത്താൻ കഴിയില്ല എന്നൊരു ഘട്ടം വരുമ്പോൾ real madrid ആരാധകർ പ്രതീക്ഷിക്കുന്നത് അല്ല, ആഗ്രഹിക്കുന്നത് അവന്റെ വരവിനാണ്. അതെ, അവരുടെ സ്വന്തം rodrygoയുടെ. വല്ലാത്തൊരു ജീവിതമാണ് rodrygoയുടേത്. അത് നമ്മൾ ധാരാളം കേട്ട ദാരിദ്ര്യത്തിൽ നിന്നും ഉയർന്നു വന്നതും കഷ്ടപ്പാടുകളെ തരണം ചെയ്തു വന്നതുമായൊരു കഥയല്ല. ദാരിദ്ര്യത്തിന്റെ കാര്യത്തിൽ വളരെയധികം താഴെ തട്ടിൽ കിടക്കുന്ന രാജ്യമാണല്ലോ ബ്രസീൽ. അവിടെ നിന്നും പന്ത് തട്ടി ഉയരങ്ങളിലേക്കെത്തുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ rodrygo സകല സൗകര്യങ്ങളും ലഭിച്ചു വളർന്നൊരു താരമാണ്. ഇവിടെ അയാളുടെ പെട്ടെന്നുള്ള വളർച്ചയെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്.
ബ്രസീലിലെ ഏറ്റവും സമൃദ്ധമായ സിറ്റികളിലൊന്നായ സാവോപോളോയിലെ ഒസസ്കോയിൽ ജനിച്ചു വളർന്ന rodrygo തനിക്ക് കിട്ടിയ എല്ലാ അനുകൂലങ്ങളും മുതലെടുത്ത് തന്റെ കരിയർ എന്താണെന്ന് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്ന ആളും കൂടിയായിരുന്നു rodrygo. കടുത്ത real madrid ആരാധകനായ തന്റെ പിതാവ് എറിക് ചെറിയ പ്രായത്തിൽ തന്നെ അക്കാദമികളിൽ വിട്ട് പന്തുമായുള്ള ബന്ധം കൂടുതൽ അടുപ്പിച്ചു കൊടുക്കുന്നുണ്ട് rodrygoക്ക്. 9 വയസ്സുള്ളപ്പോൾ സാന്റോസിലെ ട്രെയിനിങ്ങിന് അവസരം ലഭിക്കുകയും എന്നാൽ തന്റെ 10-ാം വയസ്സിൽ സാന്റോസിന്റെ യൂത്ത് അക്കാദമിയിൽ ജോയിൻ ചെയ്യാനും rodrygoക്ക് സാധിച്ചു. ആ സമയങ്ങളിൽ ബ്രസീൽ താരങ്ങളിൽ ഏറ്റവും വലിയ ഗ്രോത്ത് സമ്പാദിച്ചിരുന്ന അല്ലെങ്കിൽ നേടിക്കൊണ്ടിരുന്ന റോബീഞ്ഞോയായിരുന്നു rodrygoയുടെ റോൾ മോഡൽ. 2018 മാർച്ചിൽ തനിക്ക് 17 വയസ്സുള്ളപ്പോഴാണ് rodrygo ആദ്യമായി ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ ക്ലബ്ബ് ഫുട്ബോൾ ടൂർണമെന്റായ കോപ്പ ലിബർട്ടോറസിൽ പന്തുതട്ടാനിറങ്ങുന്നത്. അവിടെ നിന്നും വെറും 3 മാസത്തിനുള്ളിൽ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നിലേക്കെത്തുമെന്ന് rodrygo സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. real മാഡ്രിഡുമായി ഒരു വർഷത്തിനു ശേഷം ജോയിൻ ചെയ്യുന്ന രീതിയിൽ ഈ 17 വയസ്സുകാരൻ സൈൻ ചെയ്യുമ്പോൾ real madrid ആരാധകരിൽ പ്രതീക്ഷയും ആകാംക്ഷയും ഒരേപോലെ ഉണ്ടായിരുന്നു. റയലിലെത്തിയ താരം ഇതുവരെയും റയലിന്റെ ഫസ്റ്റ് ഇലവനിലെ സ്ഥിരം സ്റ്റാർട്ടർ അല്ലെങ്കിൽ പോലും ടീമിനും ഫാൻസിനും ഒരേപോലെ വേണ്ടപ്പെട്ടവനാണ് rodrygo. നഷ്ടപ്പെട്ടെന്ന് കരുതുന്ന നിമിഷങ്ങളിൽ വന്ന് തങ്ങൾക്ക് വേണ്ടി ആ മത്സരം വെട്ടിപ്പിടിക്കുന്ന ഒരു വീരയോദ്ധാവിന്റെ പരിവേഷമാണ് മാഡ്രിഡുകാരുടെ മനസ്സിൽ അവനുള്ളത്. ചാമ്പ്യൻസ് ലീഗ് എന്ന വലിയ വേദിയിൽ തന്റെ രണ്ടാം മത്സരത്തിൽ തന്നെ തന്നിലെ കഴിവ് മുഴുവൻ പുറത്തെടുക്കുന്നുണ്ട് rodrygo. ചാമ്പ്യൻസ് ലീഗ് എന്ന ഫോർമാറ്റായതിനു ശേഷം ഹാട്രിക് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമനായും 21-ാം നൂറ്റാണ്ടിൽ ജനിച്ച് ചാമ്പ്യൻസ് ലീഗിൽ സ്കോർ ചെയ്യുന്ന ആദ്യ താരവുമാണ് rodrygo. തന്റെ പടയോട്ടത്തിന് ആരംഭം കുറിക്കുന്നതും അങ്ങനെയാണ്. റയലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനുകളിലൊന്ന് ഇങ്ങനെയൊരു ചരിത്ര നിമിഷത്തിൽ അവസാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ rodrygo വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. ഗ്രൂപ്പ് റൗണ്ടിൽ തന്നെ തനിക്ക് കിട്ടിയ ചെറിയ സമയങ്ങളിൽ വന്ന് 2 തവണ വീതം ഗോളടിച്ചും അസിസ്റ്റ് ചെയ്തും തന്റെ ക്വാളിറ്റി അയാൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. കഥയാരംഭിക്കുന്നത് ചെൽസിക്കെതിരായ രണ്ടാം പാദത്തിൽ 3 ഗോളുകൾ വഴങ്ങി 3-4 എന്ന അഗ്രിഗേറ്റ് സ്കോറിൽ സാന്റിയാഗോയിൽ സ്വന്തം ഫാൻസിന് മുന്നിൽ റയൽ തോൽവി മണത്തിരിക്കുമ്പോഴാണ്. ഏകദേശം 78 മിനിറ്റ് തികയാറാകുമ്പോഴാണ് rodrygoയെ ഇറക്കി വിടുന്നത്. എന്നാൽ വെറും 2 മിനിറ്റ് മാത്രമാണ് റയൽ ആഗ്രഹിച്ച ഇമ്പാക്റ്റ് കൊടുക്കാൻ rodrygoക്ക് ആവശ്യം വന്നത്.
Rodrygo! Oh, what a time to score!
Champions league കണ്ട ഏറ്റവും മനോഹരമായ പാസുകളിലൊന്ന് rodrygoക്ക് മോഡ്രിച്ച് വെച്ചു നീട്ടുമ്പോൾ ആ പാസോളം മനോഹരമായ ഒരു ഫസ്റ്റ് ടച്ച് ഉണ്ടായിരുന്നു. റയലിനെ സംബന്ധിച്ചവരുടെ ഹൃദയത്തിലേക്കുള്ള ടച്ചായിരുന്നു അത്. അവിടം കൊണ്ട് തീർന്നില്ല. ചെൽസിക്കെതിരെ ഒരു ഗോളിന് പിന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് rodrygo തന്റെ കാലുകൾ കൊണ്ട് മായാജാലം തീർത്തതെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ അതിലും അവിശ്വസനീയമായ ഒരു കഥയാണ് മാഡ്രിഡ് ആരാധകർക്ക് rodrygo ഒരുക്കി വെച്ചിരുന്നത്.
സാന്റിയാഗോയിൽ ഇത്തവണ റയൽ പിന്നിൽ നിന്നത് 2 ഗോളുകൾക്കാണ്. മത്സരം 90-ാം മിനിറ്റിലേക്ക് കടക്കുകയാണ്. എന്നാൽ rodrygo തുടങ്ങുകയാണ്. ബെൻസിമയുടെ മനോഹരമായ പാസിൽ കാൽവെച്ച് എതിർവല കുലുക്കി കടമൊന്നായി കുറച്ചു. എന്നാൽ വെറും 88 സെക്കൻഡുകൾക്കുള്ളിൽ ശ്വാസമടക്കി പിടിച്ച് കളി കണ്ടുകൊണ്ടിരിക്കുന്ന സാന്റിയാഗോയിലെ മുഴുവൻ വരുന്ന ആരാധകരെയും ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും കളി വീക്ഷിക്കുന്നവരെയും ഒരേപോലെ അത്ഭുതപ്പെടുത്തി കർവഹാലിന്റെ ഒരു ഏരിയൽ ബോളിന് തലവെച്ച് അതിമനോഹരമായി പന്ത് വലയിലാക്കുമ്പോൾ റയൽ വീണ്ടും സ്വപ്നം കണ്ടു തുടങ്ങുകയാണ്. ഒരു മത്സരത്തിനപ്പുറം real madrid 14ാമതും യൂറോപ്പിന്റെ രാജാക്കന്മാരായി മാറുമ്പോൾ ഈ 21-കാരൻ ടീമിനു വേണ്ടി പോരാടിയ കഥ എഴുതപ്പെടേണ്ടതാണ്. അത് മാഡ്രിഡുകാർ എന്നും ഓർത്തിരിക്കേണ്ട കഥയുമാണ്. കരിയറിന്റെ തുടക്കത്തിൽ മാത്രം നിൽക്കുന്ന താരത്തിൽ നിന്നും ഇനിയും ഒരുപാട് അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് റിയൽ. അവനത് നൽകാൻ കഴിയുമെന്ന വിശ്വാസവുമുണ്ട്.